ഹായ് കൂട്ടുകാരെ, മെയ് 15-ാം തീയതി പത്രത്തിൽ കണ്ടൊരു വാർത്തയാണിത് കേട്ടോ. അപ്പോൾ ആ വാർത്ത കണ്ടപ്പോൾ എനിക്കത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഗതി വരരുത് ഒരു മകൾക്കും എന്നുള്ളതാണ് ഹെഡിങ്. യുവതിക്ക് വിവാഹത്തിൻ്റെ 6-ാം ദിവസം ക്രൂരമർദ്ദനം, പോലീസ് ഒത്തുതീർപ്പിന് ശ്രമിച്ചെന്ന് പിതാവിൻ്റെ പരാതി, ഒടുവിൽ വധശ്രമത്തിന് കേസ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അതുപോലെ അതിൽ എഴുതിയിട്ടുണ്ട്, വിസ്മയും ഉത്രയും ആവരുത് എൻ്റെ മകൾ എന്ന്. കാരണം ഒരു പെൺകുട്ടി നമ്മൾ വിദ്യാഭ്യാസമൊക്കെ നൽകി, ചിലപ്പോൾ ചില കുട്ടികൾക്ക് ജോലി ഉണ്ടാവും, ചിലവർക്ക് അങ്ങനെ ജോലി കിട്ടാതെ ആയിരിക്കാം വിവാഹത്തിൻ്റെ സമയത്ത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജാതക പ്രശ്നം ഇതെല്ലാം നോക്കിയിട്ടാണ് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ഓരോ അച്ഛനും അമ്മയും അവരുടെ മക്കളെ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് അയക്കുമ്പോൾ എന്തൊക്കെ, ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, നമ്മൾ എത്ര നോക്കിയാലും അന്വേഷിച്ചാലും പണ്ടുള്ളവർ പറയും ചക്കയല്ലല്ലോ ചൂ നോക്കാമെന്ന് പറയും. സത്യമാണ്, നമുക്ക് പുറമേന്ന് കാണുന്ന രീതിയല്ലല്ലോ, എന്താണ് ഏതാന്നുള്ളത് അവരുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോഴല്ലേ അറിയുള്ളൂ. അതായത് കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയുള്ളൂ എന്നുള്ളത് പറയും പണ്ടൊക്കെ. അതേ ഒരു പഴഞ്ചൊല്ലാണ് ഇപ്പോൾ അത് പ്രാവർത്തികമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ ജീവിക്കുന്ന ആ കുട്ടിക്കാണ് അറിയുള്ളൂ എന്താണ് സംഭവം എന്താണെന്നുള്ളത്. 100-ൽ 98% അങ്ങനെ ഉണ്ട്, 2% പെൺകുട്ടികളും അല്ലാത്ത രീതിയിലുള്ളത് ഉണ്ടാവും കേട്ടോ. ഞാൻ എല്ലാ കുട്ടികളും ഒരുപോലെ ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് കേട്ടപ്പോൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണം തോന്നി. ഓരോ പെൺകുട്ടിയെ നമ്മൾ വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ജോലി കിട്ടുക, അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത കുട്ടികളാണെങ്കിലും നമ്മളവരുടെ വിവാഹമൊക്കെ നല്ല രീതിയിൽ, നല്ല ആർഭാടായിട്ടൊന്നും ഞാൻ പറയണില്ല, പക്ഷേ എന്നാലും നല്ല രീതിയിൽ നമ്മൾ വിവാഹമൊക്കെ ചെയ്ത് കൊടുത്തു. സദ്യയും അതുപോലെ മക്കൾക്ക് കൊടുക്കാൻ നമ്മൾ സ്വർണം കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് അങ്ങനെ ചെയ്ത് കൊടുത്ത് ഭർത്തൃ വീട്ടിലേക്ക് അയക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അവർ നന്നായി ജീവിക്കണമെന്നും നമ്മുടെ മക്കൾ നല്ല പോലെ നല്ല സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കണമെന്ന് ചിന്തിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. എന്നിട്ട് അവിടുന്ന് 4 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വാർത്ത കേൾക്കുക എന്ന് പറയുമ്പോൾ ആ അച്ഛൻ്റെയും അമ്മയുടെയും മനോവേദന എന്തായിരിക്കും എന്നുള്ളത് ഓരോരുത്തർക്കും, പെൺമക്കളുള്ളവർക്കും അതുപോലെ പെൺമക്കൾക്ക് ദുരിതപൂർണമായ ജീവിതം ഉണ്ടായവർക്കും ഇത് പറയാതെ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ആ എന്താ അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറയും. പിന്നെ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നവർക്കും അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളവർക്കും അതിൻ്റെ കാര്യങ്ങളറിയാം. ഒരു കാര്യങ്ങൾക്കോ നിയമങ്ങൾക്കോ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ നിയമങ്ങളൊന്നും എന്തൊക്കെ നിയമങ്ങളുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്, പെൺകുട്ടികൾക്ക് അനുകൂലമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്കതവിടെ ചെന്ന് കഴിഞ്ഞാൽ വായ മൂടിയ പോലെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ആരും ആർക്കും അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ചെയ്തു കൊടുക്കാനാണെങ്കിലും ഒക്കെ അതൊക്കെ പിന്നാക്കമുള്ള രീതിയിലുള്ളതുണ്ട്. അതുപോലെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്വർണ്ണമൊക്കെ കൊടുത്ത് ആ മക്കളുടെ നല്ലൊരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് സ്വർണം ഒരു അസറ്റായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കൊടുക്കുന്നത്. പണമായിട്ട് കൊടുക്കുന്നതിനേക്കാളും ഫിക്സ്ഡ് ഡെപ്പോസിറ്റായിട്ട് നമ്മൾ ചെയ്യുന്നതിനേക്കാളും സ്വർണ്ണമായിട്ട് കൊടുക്കുമ്പോൾ സ്വർണ്ണത്തിന് നാൾക്ക് നാൾ വില കൂടി വരികയാണല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടല്ലേ നമ്മളൊക്കെ അതൊക്കെ ചെയ്ത് കൊടുക്കുക.
അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടും ആ സ്വർണ്ണമൊക്കെ അവരുടെ കൈവശത്തിൽ വെക്കുക, അല്ലെങ്കിൽ ആ സ്വർണം അവർ പണയം വെക്കുക, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് ആ സ്വർണം ഉപയോഗിക്കുക. എന്നിട്ട് ഈ പെൺകുട്ടിക്ക് അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരു ഇതും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു മകളെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ആ സ്വർണം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാനുള്ളത് ആ ഒരു വിവാഹത്തിൻ്റെ സമയത്ത് തന്നെ കൊടുക്കണം. വിവാഹ മണ്ഡപത്തിൽ നമ്മളത് അവരണിഞ്ഞ് കണ്ടിട്ട് വേണം എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എത്ര നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നറിയോ? പിന്നെ അതൊക്കെ നഷ്ടപ്പെട്ട മുതൽ തിരിച്ച് കിട്ടുമോ? തിരിച്ച് കിട്ടില്ല. പിന്നെ എന്ത് കാര്യത്തിനും നമ്മൾ ചെയ്തിട്ട് എന്താ കാര്യം? ഒന്നുമില്ല. അപ്പോൾ ഓരോ ഇതിന് മുൻപ് കുറച്ച് കാലം മുൻപാണ് നമ്മൾ ഉത്ര, അതുപോലെ വിസ്മയ ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് അല്ലേ? ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ള ആളാണ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ളവരുമാണ്. എന്നിട്ടും അങ്ങനെ. അപ്പം നമ്മൾ ഇങ്ങനത്തെ കാര്യത്തിൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജോലിയും അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം പിന്നെ പുറമേന്ന് നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല മധുരമായി സംസാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും നന്നായിട്ട് അവരുടെ അടുത്ത് നമുക്കൊരു വാക്ക് പോലും തെറ്റായിട്ട് കണ്ടുപിടിക്കാനായിട്ടുണ്ടാവില്ല. പക്ഷേ ആ ജീവിക്കുന്ന പെൺകുട്ടിക്കാണ് അനുഭവങ്ങളുണ്ടാവുള്ളൂ. പട്ടിണി കിടക്കേണ്ടി വരും അവരുടെ, അതുപോലെ തന്നെ ഉപദ്രവങ്ങൾ, ദേഹോപദ്രവം ഏൽക്കേണ്ടതായിട്ട് വരും, മാനസികമായ പീഡനം വേറെ. അപ്പോൾ ഇതൊന്നുമില്ലാത്ത ഇങ്ങനെ വിസ്മയയും ഉത്രയും ഇനിയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മുടെ പെൺമക്കൾ നമ്മളോട് വന്നിട്ട് അവരുടെ ഭർത്തൃ വീട്ടിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ നമ്മളതൊക്കെ ഉണ്ടാവും, അങ്ങനെ സഹിക്കണം. എല്ലാവരും അങ്ങനെ തന്നെ പറയുക, അതൊക്കെ അങ്ങനെ ഉണ്ടാവും, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകണം, അങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുക. ജീവിതം ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്, അല്ലാന്ന് പറയുന്നില്ല. എല്ലാവരും നല്ല സന്തോഷമായിട്ട് നമ്മൾ കാണുന്ന പലരെയും നമ്മൾ വിചാരിക്കും ആ അവർ നല്ല സന്തോഷത്തിലാണ് ജീവിക്കണേ, അവർ ടൂറ് പോകുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പോകുന്നുണ്ട് നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തരുടെ ജീവിതത്തിലും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിപ്പോൾ അവരവരുടെ റൂമിൽ അല്ലെങ്കിൽ അവരൊന്നിച്ചത് സംസാരിക്കുന്നു, പക്ഷെ മറ്റുള്ളവരുടെ മുൻപിൽ അത് പങ്കുവെക്കണില്ല. എല്ലാവരും നല്ല സുഖസമൃദ്ധിയായി സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് പറയണില്ല. എല്ലാവരുടെ ജീവിതത്തിലും കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അങ്ങനെ ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം കേട്ടോ, അതല്ല പറയുന്നത്. എന്നാലും ജീവിതത്തിനൊരു സമാധാനം സന്തോഷവും ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ ജീവിതത്തിലൊരു കാര്യമുള്ളത്? അപ്പോൾ പരസ്പരം രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കാനായിട്ട്. സാമ്പത്തികം ഒരു പ്രശ്നമാണ് ജീവിതത്തിൽ. അപ്പോൾ ആ സാമ്പത്തികത്തിന് നമ്മൾ ഇന്നൊക്കെ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ ചില ആൺകുട്ടികളുണ്ട്, അവർക്ക് ജോലിയുണ്ട്, അവർ അവരുടെ കാര്യങ്ങൾ നോക്കും, പക്ഷെ ഭാര്യയുടെ ആവശ്യങ്ങൾ അറിഞ്ഞോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടതോ ചെയ്ത് കൊടുക്കാത്തവരും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഭർത്താക്കന്മാരും ഉണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, നിശ്ചയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിലൊക്കെ സംസാരിക്കും, വിളിക്കും, അപ്പോൾ സംസാരിക്കും. ഒരുവിധമൊക്കെ സ്വഭാവം നമുക്ക് ചൂഴ്ന്നു നോക്കാനൊന്നും പറ്റില്ല, എന്നാലും ഒരുവിധം അറിയാം. അപ്പോൾ അങ്ങനെ അറിയുമ്പോൾ ആ കുട്ടികളെ കാരണങ്ങൾ പറയുമ്പോൾ നമ്മളത് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ശരിയാവും, കല്യാണം കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടിച്ചമർത്തി വെക്കുന്ന എത്രയോ കുട്ടികളൊക്കെ അങ്ങനെ ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ മക്കൾ പറയുമ്പോൾ നാണക്കേട് വിചാരിക്കരുത്. നാണക്കേട് വിചാരിക്കാതെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അതനുസരിച്ചിട്ട് പ്രാവർത്തികമാക്കാനായിട്ട് നോക്കണം. നമ്മൾ അയ്യോ അവരെന്താ ചിന്തിക്കുക, നിശ്ചയം കഴിഞ്ഞില്ലേ, ഇനി നമ്മൾ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അവരെന്നെ വീണ്ടും തള്ളിവിട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് നമ്മുടെ മക്കളെ തന്നെ നഷ്ടമാവും. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക വേണം. എത്ര ശ്രദ്ധിച്ചാലും നമുക്ക് ചൂന്ന് നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് എങ്ങനെ എന്താ സ്വഭാവം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ ഒരു പരിധി വരെയൊക്കെ നമ്മൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിക്കാനായിട്ട് പറഞ്ഞു കൊടുത്താണ് വിവാഹം കഴിച്ചയക്കുന്നത്. അപ്പോൾ എല്ലാ അച്ഛനമ്മമാർക്കും, പെൺമക്കളുള്ള എല്ലാ അച്ഛനമ്മമാർക്കും ഈ ഒരു വിഷമം എപ്പോഴും ഉണ്ടായിരിക്കും, നമ്മുടെ മക്കളുടെ ജീവിതം. കാരണം പല കഥകളും നമ്മൾ കാണും, കേൾക്കല്ലേ. ഇനിയെങ്കിലും ഒരു വിസ്മയയും ഉത്രയും ഇല്ലാതിരിക്കട്ടെ കേട്ടോ, ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നാണക്കേട് വിചാരിക്കാതെ നമ്മുടെ മക്കളുടെ വിവാഹ ജീവിതത്തിൽ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്നൊരു ഉറപ്പ്, ആ ഒരു വിശ്വാസം നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സ്വന്തം Jo. ബൈ.